ഇടുക്കിയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വനംവകുപ്പ് നീക്കം നടത്തുന്നതായി ദേശീയപാത സംരക്ഷണ സമിതി. ഇതിന്റെ തുടർച്ചയായാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ നിരോധനമെന്നും സമിതി അംഗങ്ങൾ ആരോപിച്ചു. ഇതിനെതിരെ വ്യാഴാഴ്ച ദേവികുളം താലൂക്കിൽ ഹർത്താലും വാളറയിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ലോങ് മാർച്ചും നടത്തും. നാൽപ്പതോളം സംഘടനകൾ ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കാളികളാകുമെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഇടുക്കി ജില്ലയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കവാടമായിട്ടുള്ള മൂന്നാറിലേക്കുള്ള ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുന്ന നാഷണൽ ഹൈവേ എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് വിലക്കിയതിനെതിരെ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മൾ ഈ വലിയ ലോങ് മാർച്ച് നടത്തുന്നത്. വളരെ പ്രാധാന്യമേറിയ ഒരു റോഡ് വനംവകുപ്പ് ഇടപെട്ട് തെറ്റായ സത്യവാങ്മൂലം കൊടുത്ത് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഇന്ന് എൻ എച്ച് എ I നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞതിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം. വളരെ കാലമായി കഴിഞ്ഞ വർഷം മെയ് മാസത്തിലുണ്ടായ കോടതി വിധി ഈ റോഡ് പൂർണ്ണമായും നൂറടി വീതിയിലുള്ള വനമായി യാതൊരു ബന്ധവുമില്ലാത്ത നൂറടി വീതിയിൽ യാതൊരു വനത്തിന് അവകാശങ്ങളുമില്ലാത്ത പൊതുമരാമത്ത് വകുപ്പിൻ്റെതാണെന്നും എല്ലാ യാതൊരുവിധ അവകാശങ്ങളും ഇല്ലെന്ന് മാത്രമല്ല അതിനകത്തുള്ള പാറകളും മരങ്ങളും അടക്കം റവന്യൂ വകുപ്പിൻ്റെതാണെന്നും കോടതി വിധി ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിനെതിരെ കൊടുത്ത ഒരു റിവ്യൂ പെറ്റീഷൻ തള്ളിക്കളഞ്ഞതാണ്. ഇത് പൂർണ്ണമായും റവന്യൂ ഭൂമിയാണ് എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഒരു പൊതുതാൽപര്യ ഹർജി കൊടുക്കുകയും സർക്കാരിന്റെ പി ഡബ്ല്യു ഡിയുടെയോ അതുപോലെ റവന്യൂവിന്റെയോ അഭിഭാഷകർ ഹാജരാകാത്ത സാഹചര്യത്തിൽ വനംവകുപ്പിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്ത ഒരു സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഈ കോടതിയുടെ വിലക്കുണ്ടായിരിക്കുന്നത്.